തളിപ്പറമ്പ പ്രസ് ഫോറത്തിന്റെയും പയ്യന്നൂർ eye foundation super speciality കണ്ണാശുപത്രിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഇഫ്താർ സംഗമം നടന്നു. Kannur rural additional SP MP Vinod ഇഫ്താർ വിരുന്ന് ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു വിശ്വാസിയാണെങ്കിൽ, ഒരു ദൈവവിശ്വാസിയാണെങ്കിൽ അവനൊരിക്കലും മറ്റു വഴിയിലേക്ക് സഞ്ചരിക്കാനാവില്ല. അവന്റെ മനസ്സിൽ സ്നേഹമുണ്ടാവും, അവന്റെ മനസ്സിൽ ദയയുണ്ടാവും, അവന്റെ മനസ്സിൽ കാരുണ്യമുണ്ടാവും, അവന്റെ മനസ്സിൽ സാഹോദര്യമുണ്ടാവും, മറ്റുള്ളവരുടെ വിശ്വാസമുണ്ടാവും. ആ വിശ്വാസം ഉയർത്തിപ്പിടിക്കാനുള്ള, അത് ഊട്ടിയുറപ്പിക്കാനുള്ള ഒരു വേള കൂടിയാണ് ഇത്. ഒരു മനുഷ്യനെ വെറുക്കാനല്ല, അവനെ സഹായിക്കാൻ, അല്ലെങ്കിൽ അവനെ സംരക്ഷിക്കാൻ, അല്ലെങ്കിൽ അവനെ സഹായിക്കാനുള്ള ഒരു മനസ്സുണ്ടാക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ വിശ്വാസം എന്ന് പറയുന്നത്. ആ വിശ്വാസം ഉയർത്തിപ്പിടിക്കുന്ന ഒരു വേള കൂടിയാണ്.
തളിപ്പറമ്പിൽ ഐക്യത്തിന്റെയും സ്നേഹത്തിന്റെയും സന്ദേശം നൽകിക്കൊണ്ടൊരു ഇഫ്താർ വിരുന്ന്.
സാഹോദര്യം ഉയർത്തിപ്പിടിക്കുന്ന ഒരു വേള കൂടിയാണ്.
പയ്യന്നൂർ ഐ ഫൗണ്ടേഷനുമായി ചേർന്ന് തളിപ്പറമ്പ പ്രസ് ഫോറം സംഘടിപ്പിച്ച ഇഫ്താർ സംഗമം വിവിധ മേഖലകളിലുള്ള വ്യക്തിത്വങ്ങളുടെ ഒത്തുചേരലിലൂടെ വർണ്ണാഭമായി. തളിപ്പറമ്പിലെ രാഷ്ട്രീയ നേതാക്കളുടെയും ഉദ്യോഗസ്ഥ പ്രമുഖരുടെയും ജനപ്രതിനിധികളുടെയും വ്യാപാരി നേതാക്കളുടെയും revenue, police, excise, forest, municipal, fire force, motor transport വകുപ്പ് മേധാവികളുടെയും മാധ്യമ പ്രവർത്തകരുടെയും വിവിധ മേഖലകളിലെ വ്യക്തിത്വങ്ങളുടെയും ഒത്തുചേരലായി ഈ ഇഫ്താർ സംഗമം മാറി. തളിപ്പറമ്പിന്റെ വിവിധ മേഖലകളിലെ വ്യക്തിത്വങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഇഫ്താർ സംഗമം ഉദ്ഘാടനം നിർവഹിച്ചത് Kannur rural additional SP MP വിനോദാണ്. ആന്തൂർ നഗരസഭാ chairman P Mukundan, Payyanur eye foundation super speciality കണ്ണാശുപത്രി CEO Mukesh അത്തായി, തളിപ്പറമ്പിലെ വിവിധ പഞ്ചായത്തുകളിലെ പ്രസിഡന്റുമാരായ സുനിജ ബാലകൃഷ്ണൻ, ഷീബ, VM Seena, Shrimati, Taliparamba നഗരസഭ വൈസ് ചെയർമാൻ കലിങ്കിൽ പത്മനാഭൻ, പൊതുമരാമത്ത് വകുപ്പ് സ്ഥിരം സമിതി chairman PP Muhammad Nisar, Taliparamba DYSP Pradeepan Kannippoyil, tahsildar Sajeevan, CPM area secretary K Santhosh, സഹകരണാശുപത്രി president T Balakrishnan, DCC general secretary T Janardhanan, Congress block president PK Saraswathi, Muslim League ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ അള്ളാങ്കുളം മഹമ്മൂദ്, PK Zubair, CPI മണ്ഡലം സെക്രട്ടറി PK Mujeeb Rahman, ജില്ലാ കമ്മിറ്റി അംഗം കോമത്ത് മുരളീധരൻ, BJP സംസ്ഥാന കമ്മിറ്റി അംഗം AP Gangadharan, മണ്ഡലം പ്രസിഡന്റ് ഷൈമ പ്രദീപൻ, നഗരസഭാ പ്രതിപക്ഷ നേതാവ് O Subhagyam, youth Congress സംസ്ഥാന general secretary V Rahul, Amal Kuttiattoor, Prajeesh Krishnan, DYFI block secretary Shibin Kanayi, വ്യാപാരി വ്യവസായി ഏകോപന സമിതി president KS Riyas, bar association president advocate T Dileep Kumar, police association secretary Priyesh Mathamangalam, വ്യാപാരി വ്യവസായി സമിതി സെക്രട്ടറി മനോഹരൻ, മഹിളാ കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് രജനി രാമാനന്ദ്, PC Naseer തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. തളിപ്പറമ്പിലെ മുഴുവൻ സർക്കാർ വകുപ്പ് മേധാവികളും ചടങ്ങിൽ പങ്കെടുക്കുകയും ഈദാശംസകൾ കൈമാറുകയും ചെയ്തു. Press forum president MK മനോഹരൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി K Ranjith സ്വാഗതവും ട്രഷറർ PK Baiju നന്ദിയും പറഞ്ഞു.